കണ്ണീരിൽ കുതിർന്ന ജീവിതം PART 15. സുബ്ഹാനല്ലാഹ്. റോഡിലേക്ക് നോക്കിയതും നാദിയാകെ തളർന്നു പോയിരുന്നു. സ്പീഡിൽ വന്ന ലോറി ഒരു ബൈക്കുകാരനെ ഇടിച്ചു. അയാൾ തെറിച്ചു വീണത് മുറ്റത്തേക്കും. ബൈക്ക് ഓടിച്ചിരുന്ന ആളുടെ തല പൊട്ടി ആകെ ചോരയിൽ കുളിച്ച് കിടക്കുന്നത് കണ്ട് നാദിക്ക് തല ചുറ്റുന്നത് പോലെയൊക്കെ തോന്നി. ആദ്യമായാണ് അവൾ ഒരപകടം കൺമുന്നിൽ കാണുന്നത്. അവൾ ഉച്ചത്തിൽ വിളിച്ചു കരഞ്ഞപ്പോഴേക്കും അകത്തുനിന്നും എല്ലാവരും ഓടി വന്നു. അതിനു മുന്നേ അവിടം ആളുകൾ തടിച്ചുകൂടാൻ തുടങ്ങിയിരുന്നു. ആൾക്കൂട്ടം കണ്ടതും ഹസീബും ഉപ്പയും അങ്ങോട്ട് ഓടിപ്പോയി. ആരൊക്കെയോ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വണ്ടിയിൽ കയറ്റുമ്പോഴേക്കും അവിടം പോലീസ് എത്തിയിരുന്നു. അതോടെ എല്ലാം പെട്ടെന്നാക്കി അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നാലും രക്ഷിക്കാനായില്ല. അന്ന് മുഴുവനും ഞാൻ ആ ഒരു മരവിപ്പിൽ തന്നെയായിരുന്നു. എൻ്റെ കൺമുന്നിലാണല്ലോ അതെല്ലാം നടന്നത്. 2-3 ദിവസം അങ്ങനെ കഴിഞ്ഞുപോയി. ഹസീബിക്ക എപ്പോഴും കൂട്ടിനുള്ളത് കൊണ്ട് നല്ല റാഹത്തായിരുന്നു. കൂടെ നൂറയും ഷൈമയും ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് വീട്ടിലേക്ക് പോകാനുള്ള ദിവസമൊക്കെ തീരുമാനിച്ചു. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. അതെന്നിൽ ഇരട്ടി സന്തോഷം നൽകി. ഇനി വീട്ടിലേക്ക് പോവാൻ വെറും 3 ദിവസം ബാക്കി. വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നത്തെയും പോലെ വെള്ളവുമെടുത്ത് റൂമിലേക്ക് പോയപ്പോൾ കണ്ടത് ഹസീബിക്ക പതിവില്ലാതെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ആലോചിച്ച് നടക്കുന്നതാണ്. ഞാൻ വന്നതുപോലും ഇക്ക അറിഞ്ഞിട്ടില്ല. മുഖത്തെ ഭാവങ്ങളൊക്കെ കണ്ടിട്ട് അതിലെന്തോ എനിക്കൊരു പന്തികേട് പോലെ തോന്നി. പിന്നെ അതെന്റെ തോന്നലാവുമെന്ന് വിചാരിച്ചു ഞാൻ ഇക്കയെ വിളിച്ചു. ഇക്ക, ഇതെന്താ പതിവില്ലാതൊരു നടത്തമൊക്കെ? ആ നാദി, നീ എപ്പോ വന്നു? ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാതെ ഇക്ക എന്നോട് തിരിച്ചൊരു ചോദ്യമായിരുന്നു. ഞാനിപ്പോ വന്നുള്ളൂ. അല്ല, ഇക്ക എന്തിങ്ങനെ ആലോചിച്ച് നടക്കുന്നത്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇക്കാക്ക്? ഹേയ്, അതൊന്നുമല്ല നാദി, ഞാൻ വെറുതെ ബിസിനസിന്റെ ഓരോന്ന് ചിന്തിച്ച് നടന്നതാ. ഓഹോ, അതാണോ? എനിക്കെന്തോ ഇക്കന്റെ മുഖം കണ്ടപ്പോ ഒരു ടെൻഷനുള്ള പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ പറയണം ട്ടോ ഇക്ക. അതും പറഞ്ഞുകൊണ്ട് ഞാൻ ഇക്കാടെ മുടിയിൽ തലോടിയപ്പോൾ ഇക്ക ചിരിച്ചുകൊണ്ട് തലയൊന്നാട്ടി. എന്നിട്ട് എന്നെ പിടിച്ച് അടുത്തിരുത്തിയിട്ട് പറഞ്ഞ കാര്യം കേട്ട് എനിക്കൊന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. നാദി, നിനക്ക് പോവണോ പെണ്ണെ? നീ പോയാൽ ഞാൻ എങ്ങനെയാ ഒറ്റക്ക്, അതും ഇത്രയും ദിവസം? അതെന്താ ഇക്ക ഇപ്പൊ ഇങ്ങനെ പറയുന്നേ? നമ്മളിപ്പോ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതല്ലേ? മാത്രമല്ല ഇക്കാക്കറിയില്ലേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് 6 മാസം കഴിഞ്ഞു. പ്രഗ്നന്റ് ആയിട്ട് പോലും എനിക്കൊന്നും നിൽക്കാൻ പോകാനുള്ള അവസരം പോലും തന്നിട്ടില്ല. നാദി, എല്ലാം ശരിയാണ്, പക്ഷേ പക്ഷേ എന്ന് പറഞ്ഞ് ഇക്ക നിർത്തിയപ്പോൾ നേരത്തെ ഉണ്ടായിപ്പോയ പന്തികേട് വീണ്ടും തോന്നാൻ തുടങ്ങി.
എന്താ ഇക്ക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താണെങ്കിലും പറയ്. ആ അത് നാദി, ഞാനത് പറഞ്ഞാൽ നീ എന്നോട് ചൂടാവില്ലേ? നീ എന്നോട് ദേഷ്യം പിടിക്കില്ലേ? ഇക്ക, നിങ്ങളെന്തീ പറയുന്നുണ്ടോ? വെറുതെ മനുഷ്യനെ ബേജാറാക്കാണ്ട്. അതില്ലേ നാദി, നിന്റെ സ്വർണം. എന്റെ സ്വർണം? ഇക്ക പറഞ്ഞ് മുഴുവനാക്കും മുന്നേ ഞാൻ പെട്ടെന്ന് ചോദിച്ചു പോയി. എന്റെ സ്വർണം എന്താ ചെയ്തത്? ബാക്കി പറയ് എന്ന് അല്പം ഗൗരവത്തോടെ തന്നെ ഞാൻ ചോദിച്ചു. നിന്റെ സ്വർണമൊക്കെ വിറ്റു. 30 എന്ന് ഞാൻ ചോദിച്ചു. യാ അല്ലാ എന്നും പറഞ്ഞ് ഞാൻ ചുമരിൽ ചാരി നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. കണ്ണിൽ നിന്നും കണ്ണുനീർ അനുസരണയില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. പാവം ഉപ്പ, രാവെന്നോ പകലെന്നോ ഇല്ലാതെ ചെറിയൊരു തട്ടുകട നടത്തിയിട്ടാണ് കുടുംബം നോക്കുന്നത്. കുറഞ്ഞ വരുമാനമാണെങ്കിലും ഞങ്ങളുടെ കുടുംബം ജീവിച്ചത് സന്തോഷത്തോടെയും റാഹത്തോടെയുമായിരുന്നു. അതിനിടക്കാണ് എനിക്ക് കല്യാണം വന്നത്. പെട്ടെന്ന് നടത്തുകയും ചെയ്തു. അതിൽ സ്വർണത്തിനും മറ്റു ചെലവുകൾക്കൊക്കെയും കൂടി ഒരുപാട് പണം വേണ്ടി വന്നതോടെ കടം വാങ്ങിയും അയാളെല്ലാം ഭംഗിയായി ചെയ്തു. പണ്ടത്തിലും കുറവ് വരുത്താതെ അവർ ചോദിച്ച 40 തേക്കാൻ പറ്റിയില്ലെങ്കിലും 35 തന്നെ എനിക്ക് വേണ്ടി ഉപ്പ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ഉപ്പയും ഉമ്മയും അനുഭവിച്ച വിഷമങ്ങൾ എനിക്ക് നന്നായി അറിയാം. ഇവിടെ ഈ വീട്ടിൽ വന്ന് കയറിയ അന്ന് അഴിച്ചു വെച്ചതാണെല്ലാം. ഈ കാണുന്നതെല്ലാം കൂട്ടി 5 പവൻ ഒഴിച്ച്. ഇന്ന് വരെയും അതിലൊന്നു പോലും ഞാൻ കണ്ടിട്ടില്ല. അതിനെപ്പറ്റിയും ചോദിച്ചിട്ടുമില്ല. എങ്കിലും അതെല്ലാം അവിടെ ഭദ്രമായിരിക്കുന്നുണ്ടെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. ഇപ്പോ പെട്ടെന്ന് അതൊക്കെ വിറ്റു തുലച്ചെന്ന് കേട്ടപ്പോൾ ആകെ തകർന്നു പോയി ഞാൻ. എൻ്റെ ഉപ്പ അതൊക്കെ ഉണ്ടാക്കാൻ അനുഭവിച്ചതിന്റെ പകുതി വേദന പോലും തോന്നിയില്ലല്ലോ ഇവർക്കൊന്നും അത് വിറ്റു തുലക്കുമ്പോൾ. യാ അല്ലാ, ഞാനിനി എന്ത് ചെയ്യും? വീട്ടിലുള്ളവരോടൊക്കെ എന്ത് പറയും? ഇതുവരെ ഇവിടെയുള്ള ഓരോന്നും മറച്ചു വെച്ചതൊക്കെയും വെറുതെ ആവുമോ? ഉമ്മയും ഉപ്പയും ചോദിച്ചാൽ എന്ത് പറയും? ഓരോന്ന് ആലോചിച്ചു കൂട്ടി ഉള്ളിൽ ഉത്തരം കിട്ടാത്ത ഓരോ ചോദ്യങ്ങളും കുന്നുകൂടിയപ്പോ ടെൻഷൻ കൂടി തലവേദന എടുത്ത് ഭ്രാന്താവാൻ തുടങ്ങി. പാവം ഉപ്പ എനിക്ക് വേണ്ടി ഓടി പാഞ്ഞു നടന്നത് കണ്ണിൽ തെളിഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വന്നപ്പോ എനിക്കാകെ ഭ്രാന്ത് പിടിച്ചു. അതോടെ ഞാൻ താഴെ നിന്നും എണീറ്റ് ഇക്കാന്റെ നേരെ പാഞ്ഞെടുത്തു. ഇക്കാന്റെ ഷർട്ടിൽ പിടിച്ച് കുലുക്കാൻ തുടങ്ങി. നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് അതെല്ലാം വിറ്റു തുലച്ചത്? അതൊക്കെയും ഉണ്ടാക്കിയെടുക്കാൻ എൻ്റെ ഉപ്പ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കെല്ലാം അറിയുമോ? എങ്ങനെ തോന്നി ഇക്ക ഇതിനൊക്കെയും കൂട്ടു നിൽക്കാൻ? ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാനും എൻ്റെ വീട്ടുകാരും ചെയ്തത്? ഒരു വാക്കെങ്കിലും നിങ്ങൾക്കെങ്കിലും എന്നോട് പറയാൻ തോന്നിയോ?
പറയിക്ക, ഞാനിനി വീട്ടിൽ എന്തു പറയും എന്നെനിക്കറിയില്ല. ഇത്രയും ദിവസങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതൊക്കെ വീട്ടിലെങ്ങാനും അറിഞ്ഞാൽ ആ പാവങ്ങൾക്ക് സഹിക്കൂല. എനിക്ക് പേടിയാവും നിക്ക. ഞാൻ എന്തു പറയും? ഇക്ക ഒന്നെന്തെങ്കിലും ഒന്ന് പറയ്. ഇത്രയൊക്കെയും പറഞ്ഞ് ഞാൻ ഇക്കാടെ ഷർട്ട് പിടിച്ച് കുലുക്കിക്കൊണ്ടേയിരുന്നു. ഇക്കക്ക് എൻ്റെ പ്രവൃത്തി കണ്ട് ദേഷ്യം വരുന്നുണ്ടെന്ന് എനിക്ക് ആ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പക്ഷെ എന്നിലെ ദേഷ്യവും സങ്കടവും എല്ലാം ഞാൻ പ്രകടിപ്പിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ഇക്ക എൻ്റെ മുഖമടക്കി ഒന്ന് തന്നത്. വേദന കൊണ്ട് ഞാൻ പുളഞ്ഞുപോയി.